ഇവൻ്റെയും ശരീരം നല്ല രീതിയിൽ ചതഞ്ഞരയണം.
ഇവനെ ചതയ്ക്കും, നല്ല രീതിയിൽ ചതയ്ക്കും. അത് ചതച്ചിട്ടുള്ളവരെ, ആ ചത കൊണ്ടിട്ടുള്ളവർ പ്രതികളെ സെല്ലിൽ നിന്നിറങ്ങി ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല കേസുകളിലെയും.
സത്യത്തിൽ അവന് തല ചുറ്റി വീണതാണെങ്കിൽ ആ ചുറ്റിക എടുത്ത് അവൻ്റെ തലയ്ക്ക് രണ്ടെണ്ണം കൊടുത്താൽ അവൻ്റെ ശരിക്കുള്ള ബോധം വന്നോളും. 5 പേരുടെ കൊലപാതകം ചെയ്തിട്ടും അതിൻ്റെ കേസുകളെപ്പറ്റി എന്തായി ഏതായി എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും കാത്തിരുന്നത്. ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതായത് ഇത്രയും ഒരു കൊലപാതകം നടത്തിയിട്ടും ഒരു കൂസലില്ലാതെ സ്റ്റേഷനിലേക്ക് വന്ന അഫാനോട് അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം വളരെ തീവ്രമായ രീതിയിൽ തന്നെ അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇത്ര ദിവസമായിട്ട് പോലും സത്യത്തിൽ പോലീസുകാർക്ക് പോലും പിടികിട്ടാത്ത രൂപത്തിൽ മൊഴികൾ മാറ്റിമറിച്ചും മാറ്റിമറിച്ചും പറയുകയാണ് അഫാൻ. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മാതൃസ്നേഹത്തിൻ്റെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അഫാൻ്റെ ഉമ്മ അഫാനെ രക്ഷിക്കാനുള്ള രൂപത്തിലുള്ള കുറേ കാര്യങ്ങളാണ് പോലീസുകാരോട് ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞത്. പിതാവിൻ്റെ വരവോടുകൂടിയും എൻ്റെ സൈക്കാട്രിസ്റ്റിൻ്റെ സാന്നിധ്യത്തോടു കൂടിയിട്ടുള്ള ഒരുപാട് ചോദ്യം ചെയ്യലിൽ ഈ പറയുന്ന അഫാൻ്റെ ഉമ്മ മൊഴികളുടെ മാറ്റങ്ങളെല്ലാം നിർത്തിക്കൊണ്ട് ഈ അഫാൻ്റെ ഉമ്മ മറ്റൊരു തരത്തിലാണ് പിന്നീട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
ഈ അഫാൻ പറഞ്ഞതിന് നേരെ തിരിച്ചാണ് ഈ പിന്നെ ഷെമീന പറയുന്നത്. ഷെമീന ആദ്യമേ അഫാനെ സംരക്ഷിക്കാൻ നിൽക്കുകയായിരുന്നു. നാട്ടിൽ നിന്ന് വീണു എന്നുള്ള മൊഴി അവർ ആദ്യം കൊടുത്ത ഡോക്ടറോട് സംസാരിച്ചത്, പിന്നീട് അവിടെ ഒരു തവണ മൊഴി എടുക്കാൻ ശ്രമിച്ച പോലീസിനോട് സംസാരിച്ചത്, മജിസ്ട്രേറ്റിന് കൊടുത്ത രേഖാമൂലമുള്ള എഴുതി രേഖപ്പെട്ട മൊഴി, രേഖപ്പെടുത്തിയ മൊഴി, ഇതിലെല്ലാം ഇവരിത് പറഞ്ഞത്. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ മൊഴി ഇവരെ ഈ വിവരം അറിയിക്കുന്നത്. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ, സൈക്കാട്രിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ, ഒപ്പം ഭർത്താവും ഇരിക്കെയാണ് ബന്ധു ഈ വിവരം ഇവരോട് സംസാരിച്ചിരിക്കുന്നത്. ഒരു പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ വന്നേക്കാം, ഇതെന്താണ് ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ കഥയെന്ന്. അതായത്
സത്യത്തിൽ പ്രേക്ഷകരെല്ലാവരും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വളരെയധികം കൺഫ്യൂഷനിലാണ്. കാരണം ഈ കേസ് എവിടെയും എത്തുന്നില്ല. കാരണം മൊഴികൾ മാറ്റി മറിച്ചും പറയുന്നു. ഉമ്മ മകനെ രക്ഷിക്കാൻ വേണ്ടി പറയുകയാണോ, മകൻ ഉമ്മാനെ രക്ഷിക്കാൻ വേണ്ടി പറയുകയാണോ, ഒന്നും മനസ്സിലാത്ത വിധത്തിലാണ് ഇപ്പോൾ ഈ കേസിൻ്റെ പോക്ക്.
അതായത് ഒരു ശല്യക്കാരിയായ തള്ളെ ഞാൻ കൊലപ്പെടുത്തിയെന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ മോനെ നീ എന്തായി ചെയ്ത് കൂട്ടിയത് എന്ന് താൻ ചോദിച്ചപ്പോൾ അഫാൻ ഈ പറയുന്ന ഷോൾ മുറുക്കി ആക്രമിച്ചു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു മൊഴി ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അഫാൻ പറയുന്നത് അമ്മയെ ഉപദ്രവിച്ചു, അമ്മ കൊല്ലപ്പെട്ടു എന്നുള്ള ധാരണയിലാണ് ബാക്കി എല്ലാവരെയും കൊലപ്പെടുത്തിയെന്നാണ് അഫാൻ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി.
ബാക്കിയെല്ലാം.
അത്
എന്തായാലും ഇത്രയും സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ടും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പോലീസുകാരെയും നാട്ടുകാരെയും ആൾക്കാരെയും ആകെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും ചെയ്തത്. അത് മാത്രമല്ല, ഇപ്പോൾ പോലീസുകാർ ഈ അഫാനെ കുറിച്ച് പറയുന്നത് സത്യത്തിൽ ഒരു ഗ്രീഷ്മ കളിക്കുകയാണെന്നാണ് പറയുന്നത്. അവൻ ആത്മഹത്യ ചെയ്യും, ഭീഷണിപ്പെടുത്തും എന്നുള്ള രൂപത്തിലൊക്കെ ഉള്ള സംസാരങ്ങളാണ് സ്റ്റേഷനുകളിലും പോലീസുകാരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അഫാൻ ഒരു ഗ്രീഷ്മ കളിക്കുന്നുണ്ട്. നമ്മുടെ ഈ കഷായം ഗ്രീഷ്മ കളിക്കുകയാണ് അഫാൻ.
ഉം. ഉം. ഉം.
ഇന്നത്തെ തെളിവെടുപ്പ് മുടക്കാൻ വേണ്ടി അയാൾ ഹോസ്പിറ്റലിൽ അല്ല മറ്റേ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തല ചുറ്റി വീണതായിട്ട് അഭിനയിച്ചു.
ബോധം ഉം. ഉം.
സത്യത്തിൽ അവന് തല ചുറ്റി വീണതാണെങ്കിൽ ആ ചുറ്റിക എടുത്ത് അവൻ്റെ തലയ്ക്ക് രണ്ടെണ്ണം കൊടുത്താൽ അവൻ്റെ ശരിക്കുള്ള ബോധം വന്നോളും. അതാണ് ശരിക്കും വേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ ഈ തെളിവെടുപ്പിനോടൊന്നും അയാൾക്ക് സഹകരിക്കാൻ താല്പര്യമില്ല. ഇന്നലെ തന്നെ എന്തിനാണ് ഇതെല്ലാം ചെയ്ത ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്ത ശേഷം എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു എന്നുള്ള ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ ചോദ്യത്തിന് അയാൾ മറുപടി പറയുന്നില്ല.
ശരിക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ അവന് ശരിക്കുള്ള മറുപടിയൊക്കെ വരും.
ഇവനിപ്പോൾ നിരന്തരമായിട്ട് പാൻറ് ആവശ്യപ്പെടുന്നുണ്ട്.
ഉം.
അവൻ ഈ പറയുന്ന പോലെ അവനൊരു ചെറിയ ട്രൗസറാണ് പോലീസ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്.
ഉം.
സത്യത്തിൽ അവനൊരു ട്രൗസർ പോലും കൊടുക്കരുത്. കാരണം അത്രയ്ക്കും വൃത്തികെട്ട ഒരു പരിപാടിയാണ് ഇപ്പോൾ അവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ട് പാൻറ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സെല്ലിൽ നിന്നും കൊടുക്കുകയുമില്ല. കാരണം അത് മറ്റുള്ള ആത്മഹത്യയിലേക്കൊക്കെ തൂങ്ങാനും കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു സംവിധാനം ഉണ്ടാകുമെന്നുള്ള രീതിയിൽ അത്തരം ഡ്രസ്സ് വസ്ത്രധാരണങ്ങളൊന്നും സെല്ലിൽ കൊടുക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കുറവെന്നല്ല, കൊടുക്കില്ല അങ്ങനെ.
ഞാൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുമെന്ന് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെല്ലിൽ ചെന്നാൽ ഇവന് ഇടി കിട്ടുമെന്നുള്ളൊരു ഭയം ഇവനുണ്ട്.
നല്ല ഒരു ഇടിയുടെ കുറവുണ്ടവന്, നല്ലൊരു ഇടിയുടെ കുറവുണ്ട്. കാരണം പച്ച മനുഷ്യൻ്റെ ശരീരത്തിൽ വേദനിപ്പിക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട് അവനും കൂടി ഒന്ന് നല്ലവണ്ണം മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവനൊന്ന് മനസ്സിലാക്കി കൊടുക്കണം.
അതായത് അവൻ്റെ ശരീരം നൊന്താൽ അവന് ബുദ്ധിമുട്ടാണ്, വേദനിക്കും, അവന് ബുദ്ധിമുട്ടാണ്.
വേദനിക്കും വേദനിക്കും.
മറ്റുള്ളവരുടെ ശരീരത്തെ ഒന്നും പരിഗണിക്കുന്നില്ല. വളരെ തീർത്തും സ്വാർത്ഥനായിട്ടുള്ളൊരു യുവാവ്. നമ്മളിതുവരെ കേൾക്കാത്ത കഥകളൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവൻ്റെ ശരീരം നോവുന്നതിൽ അവന് പേടിയുണ്ട്.
അവന് പേടിയുണ്ടോ പേടിയില്ലേ എന്നുള്ളതല്ല, സത്യത്തിൽ നല്ല ഇടി, ശരീരം വേദനിക്കുന്ന രീതിയിലുള്ള ഇടി ചതവും ഒക്കെ അവന് വരുത്തി കൊടുത്താലാണ് അവനതിൻ്റെ സുഖം മനസ്സിലാവുള്ളൂ. വെറും ആർഭാടകരമായിട്ടുള്ള ജീവിതം മാത്രം നയിച്ച് കടം വരുത്തിയിട്ട് ഒന്നിലും പെടാത്ത മൂത്തുമ്മ, മൂത്താപ്പ, അല്ലെങ്കിൽ ഇവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, ഒന്നും അറിയാത്തൊരു ചെറുപ്രായക്കാരനായിട്ടുള്ള ചെറിയ പയ്യനായിട്ടുള്ള അവൻ്റെ അനിയനെ, പിന്നെ സ്വന്തം ഉമ്മാനെ കൊല്ലാനായിട്ടുള്ള ശ്രമം നടത്തിയത്, ഇതൊക്കെ സത്യത്തിൽ അവന് ശരിക്കും അതിൻ്റെ ആ പച്ച ചോരയുടെ മണം അവൻ മറ്റുള്ളവരുടെ പച്ച ചോരയുടെ മണം മാത്രമല്ല, സ്വന്തം ചോരയുടെ മണം കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ അവനെ മറ്റുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. ആദ്യം അതൊക്കെ ഒന്ന് അനുഭവിച്ച് കുടിപ്പിക്കണം. ഇവൻ്റെയും ശരീരം നല്ല രീതിയിൽ ചതഞ്ഞരയണം.
ഇവനെ ചതയ്ക്കും, നല്ല രീതിയിൽ ചതയ്ക്കും. അത് ചതച്ചിട്ടുള്ളവരെ, ആ ചത കൊണ്ടിട്ടുള്ളവർ പ്രതികളെ സെല്ലിൽ നിന്നിറങ്ങി ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പല കേസുകളിൽ ഇമാതിരി കൈയിരിപ്പ് കാണിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളവരെ ഏത് രീതിയിലാണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് കോട്ടയ്ക്കൽ വരെ പോയിട്ടുള്ളവരുണ്ട്.
അതെ.
കോട്ടയ്ക്കൽ വരെ വണ്ടി ഓടി പോയിട്ടുള്ളവർ ഉണ്ട്. ഇപ്പോഴും ഈ ഇറങ്ങിയതിന് ശേഷം എന്താ പറയുക, ഈ വെളുപ്പാങ്കാലത്ത് പുലർച്ചെ ഇവരുടെ ബന്ധുക്കൾ ആട്ടുസൂപ്പ് മേടിക്കാൻ പോയ കഥകളുണ്ട്. ആട്ടുസൂപ്പ് വെക്കാനുള്ള സാധനം മേടിക്കാൻ പോയ കഥകൾ വരെ ഒരു പ്രമുഖനായിട്ടുള്ളൊരു കുറ്റവാളിയുടെ ബന്ധു ആട്ടുസൂപ്പ് മേടിക്കാൻ വെളുപ്പാങ്കാലത്ത് പോകുമായിരുന്നു, നാട്ടിൻ്റെ സൂപ്പ് വെക്കാനുള്ള സാധനം മേടിക്കാൻ പോകാറുണ്ടെന്നുള്ള കഥകളൊക്കെ മുമ്പുള്ള പഴയ റിട്ടയർഡ് പോലീസുകാരുടെ ഡയറി കുറിപ്പുകളിലുണ്ട്.
എന്തായാലും സാറിൻ്റെ ഈ ഒരു വാക്ക് ഞങ്ങളെ മനസ്സിന് വളരെയധികം ഒരു സമാധാനം ഉണ്ടാക്കുന്നൊരു വാക്കായി മാറി. അത് ഇവനും അത് അനുഭവിച്ചാൽ തന്നെ അത് മടിയുള്ളൂ. ആൾക്കാർക്ക് കൂടി ഇതൊരു പാഠമായിട്ട് മാറും.
എന്തായാലും പേരൻറ്റിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഇത്തരം ക്രിമിനൽ വളരുന്നതിനുള്ള കാരണമായി മാറിയിരിക്കുന്നത്.
എന്ത് ചെയ്താലും സംരക്ഷിക്കുന്ന മാതാപിതാക്കളുള്ളിടത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അഫ്സാൻ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. ആ സ്ത്രീയുടെ മൊഴിയിലും പോലീസിന് വലിയ സംശയങ്ങളുണ്ട്. പിന്നെ ഇവനെ ഉപദ്രവിച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാ? അങ്ങനെ കാണി ഇവൻ ചത്തുപോയി കഴിഞ്ഞാൽ കുറേ പോലീസ് ഉദ്യോഗസ്ഥർ ഇവൻ്റെ പീഡനം മൂലം ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് കഥ ഉണ്ടാക്കി കളയും. ഇപ്പോൾ ഇവനെ വക്കീലിനെ ഇവൻ വെച്ചില്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റി ഒരു വക്കീലിനെ വെച്ച് കൊടുക്കും.
വെച്ചു കൊടുക്കും.
സർവീസ് അതോറിറ്റി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവന് വേണ്ടി കോടതിയിൽ വക്കീൽ വന്നു, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വക്കീലാണ് വന്നത്. അപ്പോൾ അദ്ദേഹം വന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടായി.
വക്കീൽ അഭിഭാഷകൻ ജോലി ചെയ്യണം, പിന്നെ
അഭിഭാഷകൻ അഭിഭാഷകന്റെ ജോലി ചെയ്യണമല്ലോ. ആ അഭിഭാഷകൻ എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ അഭിഭാഷകരാകുന്നത്? അഭിഭാഷകൻ എന്ന് പറയുന്നത് നിയമസഹായം മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടിയുള്ള ഒരാളാണ്.
നൽകാൻ വേണ്ടിയിട്ടുള്ള. അതെ.
ലീഗൽ സർവീസ് അതോറിറ്റി പറയുകയാണെങ്കിൽ അതിനുവേണ്ടി ഇവന് വേണ്ടി ജാമ്യാപേക്ഷ കൊടുക്കാനും അല്ലെങ്കിൽ ഇവൻ്റെ ഭാഗം പറയാൻ, ഇവൻ്റെ ഭാഗവും കേൾക്കണമല്ലോ. അതിനാണല്ലോ കോടതി നിയമമൊക്കെ ഇവിടെ ഉള്ളത്.
ഓ
പൂർണ്ണമായിട്ടും ഇവനെ പോയിട്ട് എന്താ പറയുക, ഈ പറയുന്ന പോലെ പുറത്ത് ഒരു ആൾക്കൂട്ടത്തിന് നടുവിൽ കൊണ്ടുവന്ന് വെട്ടിക്കൊല്ലാനും തലവെട്ടിക്കളയാനൊന്നും പറ്റില്ലല്ലോ. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം അതൊന്നും അനുവദിക്കില്ലല്ലോ. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ എന്തെന്നും പറഞ്ഞിങ്ങനെ കൈകെട്ടി നോക്കിയിരിക്കല്ലേ അവർ. ഇതെന്തൊരവസ്ഥയാണെന്ന് ആൾക്കാർ ആലോചിക്കില്ലേ? ഒന്നുമില്ലെങ്കിലും സുനിലെന്ന് പറയുന്ന ഫർസാനയുടെ പിതാവിനുണ്ടാവില്ല ഈ വേദന.
പിന്നെ
അവരുടെ മകളെ ഒരു കാരണവുമില്ലാതെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്ത, ഒരുപാട് സ്നേഹം കൊടുത്ത, അവന് ഒരുപാട് സ്നേഹങ്ങൾ, അതായത് വീട്ടുകാരേക്കാൾ കൂടുതൽ ആ കുട്ടി അവനെ സ്നേഹിച്ചിട്ടുണ്ട്. അത്രയും അവരെ സ്നേഹിച്ച അവന് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുത്ത ഒരു പെൺകുട്ടിയെ അതിനെ തല്ലിക്കൊന്നു കളഞ്ഞു. അപ്പോൾ ആ പിതാവിൻ്റെ വേദനയൊന്ന് ആലോചിച്ചു. ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടു നടക്കുന്നു, ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു, BP check ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒരു പിതാവിനുണ്ടാകുന്ന വേദന അത് ഭയങ്കരമായിരിക്കുമല്ലോ. ഒരു പെൺമക്കൾ ഉണ്ടായിരിക്കുന്ന ഒരു പിതാവിനുണ്ടാകുന്ന വേദന അത് അതിഭീകരമായിരിക്കും.
വേദന.
ഇത്രയും നാൾ നോക്കി വളർത്തിയ കുഞ്ഞിനെ തല്ലിക്കൊന്നൊരുത്തനെ വലിയ കവറേജിൽ ഇങ്ങനെ കൊണ്ടു നടക്കും.
ഇതിപ്പോൾ കഴിച്ചിട്ട് ഇറക്കിക്കൂടാ, മധുരിച്ചിട്ട് തുപ്പിക്കൂടാ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ നിയമപാലകരൊക്കെ. അപ്പോൾ എന്തായാലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരതിൻ്റെ ഫുള്ള് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ കടക്കുക. എന്തായാലും നാടിനെ നടുക്കിയ ഈ ഒരു വലിയ സംഭവത്തെ കുറിച്ച് നല്ല നിയമപരമായ അന്വേഷണം ഉണ്ടായിക്കൊണ്ട് തക്കതായ ഒരു ശിക്ഷ ഈ പ്രതിക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. മരണപ്പെട്ടു പോയ കുറേ പേരുണ്ട് ഇവൻ്റെ കൈകൊണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ ഇതിലിപ്പോൾ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇനിയും നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. Okay, thank you.